നമസ്കാരം, ഞാൻ രാജേഷ് ആർ നായർ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഞാൻ കുറച്ചു ദിവസങ്ങളായി എൻ്റെ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ ഇടുന്ന വീഡിയോയിൽ ഞാൻ ഉപയോഗിക്കുന്ന വസ്ത്രം എന്ന് പറയുന്നത് കറുപ്പാണ്. കറുപ്പ് നിറത്തിന് ഇന്ന് നമ്മുടെ സംസ്ഥാനത്ത് ഒരു പ്രത്യേക പദവിയും ഒരു പ്രത്യേക അംഗീകാരവുമൊക്കെ ഉണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എനിക്കും ആ അംഗീകാരം കിട്ടട്ടെ എന്ന ഒരു അത്യാഗ്രഹത്തിന്മേലാണ് ഞാൻ ഈ കറുത്ത വസ്ത്രം ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഇന്നലെയോ മറ്റോ ആണെന്ന് തോന്നുന്നു, ഒരു പ്രത്യേക വാർത്ത വന്നിട്ടുണ്ട്. നടൻ വിനായകൻ ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ മദ്യപിച്ച് ബഹളമുണ്ടാക്കിയതിനെ തുടർന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്തു. അയാൾ ആ പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ടും ബഹളമുണ്ടാക്കുകയാണ്. അതിന് തൊട്ട് മുമ്പ് ഒരു കാടൻ കഞ്ചാവടിച്ചും പുലിനഖം ഉപയോഗിച്ചു എന്നൊക്കെ പറഞ്ഞ് വനം വകുപ്പിൻ്റെ അന്വേഷണവും പോലീസ് പോലീസ് അറസ്റ്റ് ചെയ്യുകയും ജാമ്യം എടുക്കുകയൊക്കെ ചെയ്തെന്നുള്ളൊരു വാർത്ത കണ്ടു. അപ്പോൾ ഇത്തരത്തിൽ ഒക്കെ ഉണ്ടെങ്കിലും ഈ കാടനെ സംസ്ഥാന സർക്കാർ അംഗീകരിച്ച് ഒരു പൊതു സ്വത്തായി അയാളെ പോലീസ് അകമ്പടിയോടുകൂടി തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ ഒരു പരിപാടിയിൽ പങ്കെടുപ്പിച്ചിരിക്കും. അപ്പോൾ ഇത്തരത്തിൽ കഞ്ചാവടിക്കുന്നവർക്കും മദ്യപിച്ച് സാമൂഹ്യ ഒരു പൊതുശല്യം ആവുന്നവർക്കും ഒക്കെ ജാതിയുടെ പേരിൽ കേരള സംസ്ഥാനത്ത് ഒരു പ്രത്യേക പദവി നിശ്ചയിച്ച് നൽകിയിരിക്കുക. അതാണ് ഞാൻ ഈ കറുത്ത വസ്ത്രത്തിലേക്ക് മാറാൻ കാരണം. ചിലർ വിചാരിക്കും അതിനെതിരെയുള്ളൊരു പ്രതിഷേധമാണോ എന്നുള്ളതാണ്. ഞാൻ പ്രതിഷേധിക്കുകയല്ല, എനിക്കും അംഗീകാരം കിട്ടുമോ എന്ന് നോക്കാം. പക്ഷേ എൻ്റെ പേരിനൊപ്പം ഒരു നാമം ഉണ്ട്. എനിക്ക് അച്ഛനും അമ്മയും ഇട്ട ഒരു പേരുണ്ട്, രാജേഷ്. രാജേഷ് എന്നാണ് എൻ്റെ പേര്. അപ്പോൾ എൻ്റെ ജാതി നാമം നായർ സമുദായത്തിൽപ്പെട്ട ആളായതുകൊണ്ട് നായർ എന്ന് വെക്കുകയും അങ്ങനെ രാജേഷ് ആർ നായർ, അങ്ങനെ അത്തരത്തിൽ എനിക്കൊരു പദവി കിട്ടോട്ടെ. പക്ഷേ ഈ പേരിനോടൊപ്പമുള്ള നായർ വാലുള്ളത് കൊണ്ട് എനിക്ക് സംസ്ഥാനത്ത് യാതൊരു വിലയും കൽപ്പിക്കത്തില്ല. കാടൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു മൈ, കാടന് മാത്രമല്ലല്ലോ, പൊതുവായി മൈ വിളിക്കാൻ കാടന് മാത്രമാണോ അറിയാവുന്നുള്ളത്? നായന്മാരിലെന്താ ആണുങ്ങളില്ലേ? നായന്മാർക്കെന്താ മൈ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ സംസാരിക്കാൻ ആ ഭാഷ പറയാനുള്ള തൻ്റെ ഇടവും കഴിവുമില്ലേ? പക്ഷേ ഈ മൈ വിളിക്ക് കറുത്തവൻ അല്ലെങ്കിൽ കറുത്ത വസ്ത്രം അല്ലെങ്കിൽ ചില ജാതികൾക്ക് പ്രത്യേക പദവി നിശ്ചയിച്ചിട്ടുള്ള സംസ്ഥാനമായതുകൊണ്ട് അവർക്ക് ഒരു പ്രത്യേക അംഗീകാരവും ബഹുമാനവും ഒക്കെ നൽകപ്പെടുന്നു. എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഭരണഘടനയിൽ അധിഷ്ഠിതമായി ഒരു പൗരൻ എന്നുള്ള നിലയിൽ അംഗീകാരവും ബഹുമാനവും ജീവിക്കാനുള്ള അവകാശവും പദവിയൊക്കെ ഉണ്ട്. പക്ഷേ നമ്മുടെ കേരള സംസ്ഥാനത്ത് ചിലർക്ക് മൈ വിളിക്കുന്നവർക്കും കാടന്മാർക്കും കഞ്ചാവടിക്കുന്നവർക്കും കള്ളുകുടിച്ച് മദ്യപിച്ച് തുണിപൊക്കി കാണിക്കുന്നവന്മാർക്കും ഒക്കെ ജാതി നോക്കിയാണ് പോലീസും ഗവൺമെന്റും ഒക്കെ നടപടികൾ സ്വീകരിച്ചു വരുന്നത്. ഇത്രയും പറയാനുണ്ടായ കാരണം, നായർ ബ്രാഹ്മണ ക്ഷത്രിയ അമ്പലവാസി സമുദായത്തിന് അവരെ അഭയാർത്ഥികളായിട്ടാണ് സംസ്ഥാന സർക്കാർ തള്ളിക്കളഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ഇ എം എസ് ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ അവരെ അഭയാർത്ഥികളായിട്ട് കണക്കാക്കുന്നത്. അല്ലെങ്കിൽ സംവരണം കൊടുക്കണമായിരുന്നല്ലോ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തിനാല് കാലഘട്ടം മുതൽ നൽകിയിരുന്ന സംസ്ഥാനത്തിന്റെ ഒരു ഭാഗം അല്ലെങ്കിൽ സംസ്ഥാനത്തിന്റെ ഭരണ ഭരണത്തിന്റെ ഒരു പ്രാതിനിധ്യം അവർക്കും കൊടുക്കണമായിരുന്നല്ലോ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ ഇ എം എസ് സർക്കാർ ചെയ്ത ഏറ്റവും വലിയ ദ്രോഹം നടപടിയായിരുന്നു നായർ ബ്രാഹ്മണ ക്ഷത്രിയ അമ്പലവാസി സമുദായങ്ങളെ പിന്നാക്ക വിഭാഗ പട്ടികയിൽ നിന്നെടുത്ത് ദൂരെ കളഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചായിട്ടും അതിനൊരു മാറ്റമില്ല. മൂന്ന് തലമുറ കഴിഞ്ഞിരിക്കുന്നു. ആ വിഷയങ്ങൾ നമ്മൾ പല ഘട്ടങ്ങളിലായിട്ട് സംസാരിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഇപ്പോൾ ഈ കറുത്ത വിഷയത്തിലോട്ട് വരാം. ഞാൻ ഇത്രയും പറയാനുണ്ടായ സാഹചര്യം, ഈ വിഭാഗത്തിന് ഒ ബി സി റിസർവേഷൻ നൽകണമെന്ന് ആവശ്യപ്പെട്ട് ഞാൻ നൽകിയിട്ടുള്ള ഹൈക്കോടതി നൽകിയിട്ടുള്ള ഹർജിയുടെ ഫലമായി ബഹുമാനപ്പെട്ട ഹൈക്കോടതി സംസ്ഥാന പിന്നാക്ക വിഭാഗത്തിന് പരിഗണിക്കാൻ, എൻ്റെ ആവശ്യം പരിഗണിക്കാൻ പറഞ്ഞുകൊണ്ട് ഉത്തരവ് പുറപ്പെടുവിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ കമ്മീഷൻ സിറ്റിംഗ് നടത്തുകയും ചെയ്തു. അത്തരത്തിൽ രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന ഒരു സിറ്റിങ്ങിൽ ഞാൻ പങ്കെടുത്തപ്പോൾ എൻ്റെ അടുത്ത് പിന്നാക്ക വിഭാഗ വികസന വകുപ്പിലെ ഒരു മേഖല അഡീഷണൽ ഡയറക്ടറാണെന്ന് തോന്നുന്നു, അയാൾ ഇരിക്കുകയായിരുന്നു. സാധാരണ ഉദ്യോഗസ്ഥരെ നമ്മൾ വളരെ ബഹുമാനപൂർവ്വമാണ്, നമ്മുടെ നമുക്ക് വേണ്ടി സേവനം ചെയ്യുന്നവരാണെങ്കിലും നമ്മുടെ ഉദ്യോഗസ്ഥരാണെന്നുള്ള നിലയിൽ അവരെ ജാതിയോ മതമോ വർണ്ണമോ വർഗമോ ഒക്കെ നോക്കാതെ തന്നെ ബഹുമാനിക്കുന്ന, അംഗീകരിക്കുന്ന, അവർക്ക് ആദരവ് കൊടുക്കുന്ന ഒരു പ്രകൃതക്കാരനാണ് ഞാൻ. പക്ഷെ അയാളെ അങ്ങനെ കാണാൻ കഴിയില്ല എന്ന് ഞാൻ പറയാൻ കാരണം, എൻ്റെ അടുത്തിരുന്ന അയാളുടെ അയാളുടെ ഒരു സർക്കാർ ഫയൽ തുറന്നു പിടിച്ചിരുന്നതുകൊണ്ട് എനിക്ക് കാണാൻ പറ്റിയതാണ്. അതിൽ നായർ സമുദായത്തെക്കുറിച്ച് ചില പരാമർശങ്ങൾ എനിക്ക് കാണുവാൻ ഇടയായി. അയാൾ സംസ്ഥാന പിന്നാക്ക വിഭാഗ കമ്മീഷന് നൽകാൻ കൊണ്ടുവന്ന റിപ്പോർട്ടായിരുന്നു അത്. പക്ഷേ അയാളുടെ റിപ്പോർട്ട് മഹത്തരമായതുകൊണ്ട് തന്നെ സംസ്ഥാന പിന്നാക്ക വിഭാഗ കമ്മീഷൻ അതിനെ തിരസ്കരിക്കുകയും ചെയ്യുക ചെയ്യുകയായിരുന്നു. അത് കാരണം അന്വേഷിച്ചപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് വന്ന ഒരു മറവ സമുദായത്തിൽപ്പെട്ട ഒരു പുരുഷൻ കേരളത്തിലെ ഒരു നായർ സ്ത്രീയെ കല്യാണം കഴിച്ചു. അവർക്കുണ്ടായ മകളാണ് ഡൽഹിയിലെ എയിംസിൽ ആ കുട്ടിക്ക് പഠിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു സംവരണ കാര്യത്തിന് വേണ്ടി സമീപിക്കുകയും സംവരണം നിഷേധിക്കുകയും ആ സംവരണം നിഷേധിച്ചതിനെതിരെ ആ കുട്ടി പിന്നോക്ക വിഭാഗ കമ്മീഷന് പരാതി നൽകുകയുമായിരുന്നു. ഞാൻ കാണുന്ന അല്ലെങ്കിൽ ആ സിറ്റിംഗ് നടന്ന സമയത്തിന് ഒരു വർഷത്തിന് പിന്നെയായിരുന്നു അത്തരത്തിലൊരു പരാതി അവിടെ കൊടുത്തിട്ടുള്ളത്. ആ കുട്ടിക്ക് പിന്നെ അഡ്മിഷനൊന്നും കിട്ടുക സാധ്യതയില്ല. ബഹുമാനപ്പെട്ട കമ്മീഷൻ പറഞ്ഞത് അച്ഛൻ്റെ ജാതി നോക്കി ആ കുട്ടിക്ക് സംവരണം കൊടുക്കാമായിരുന്നു, അതാണ് സർക്കാരും കോടതികളൊക്കെ അംഗീകരിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞപ്പോൾ ഇയാളതിൽ എഴുതി പിടിപ്പിച്ചിരുന്ന കാര്യങ്ങൾ സ്വയം മുന്നോക്കമെന്ന് പറയുകയും അതുപോലെ സാമൂഹ്യമായി ഉയർന്ന പദവിയുള്ള ജാതിയുമാണ് നായർ ജാതി എന്നുള്ളത്. അതായത് ആ കുട്ടിയുടെ അമ്മ നായർ അല്ലെങ്കിൽ ആ കുട്ടി നായർ ഒരു സ്ത്രീയുടെ വയറ്റിൽ ജനിച്ചതുകൊണ്ട് അല്ലെങ്കിൽ അവർ പ്രസവിച്ചതുകൊണ്ട് മാത്രം ഉന്നത വിദ്യാഭ്യാസം ആ ജാതി ഭ്രാന്തൻ ആ കുട്ടിക്ക് നിഷേധിച്ചു. അയാള് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം അന്ന് കണ്ട എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ പിന്നീട് ഓരോ രോമകൂപത്തിലും ജാതി ഭ്രാന്ത് കൊണ്ട് നടക്കുന്ന നമ്മളൊക്കെ വിയർക്കുമ്പോൾ വിയർപ്പ് തുള്ളികളാണല്ലോ വരുന്നത്. അയാൾ വിയർക്കുമ്പോൾ ജാതി വിഷമാണ് പുറത്തേക്ക് വമിക്കുന്നത്. അത്തരത്തിൽ ജാതി ഏതോ കാലഘട്ടത്തിലെ കെട്ടുകഥകൾ അയാളുടെ മനസ്സിൽ വരികയും അത് തീവ്ര വികാരമായും തീവ്ര വാക്കുകളായും പ്രവർത്തനത്തിലേക്ക് വരികയും തീവ്ര പ്രസംഗങ്ങൾ നടത്തി നായർ വിഭാഗത്തിനെ വളരെ മ്ലേച്ഛമായിട്ടുള്ള രീതിയിൽ പിന്നീട് സംസാരിക്കുകയും ചെയ്ത വി ആർ ജോഷി എന്ന ഉദ്യോഗസ്ഥനാണ് അയാളെന്നാണ് ഞാൻ കരുതുന്നത്. അയാളുടെ അയാള് സാമൂഹ്യമായി ഉയർന്ന പദവിയുള്ളതും സ്വയം മുന്നോക്കമെന്ന് പറയുന്നതുമായ ജാതിയിൽപ്പെട്ടയാളുടെ മകളെന്നാണ് അയാൾ ആ റിപ്പോർട്ടിൽ. അയാൾക്ക് എത്ര വിവരമുണ്ടെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അയാളൊക്കെയാണോ? അയാളൊരു മനുഷ്യനാണോ? അയാളൊരു ഉദ്യോഗസ്ഥനായിട്ടിരിക്കാൻ, സ്റ്റേറ്റിന്റെ അഡ്മിനിസ്ട്രേഷനിലിരിക്കാൻ അയാൾക്ക് യോഗ്യതയുണ്ടോ? ഇക്കാര്യം രണ്ടായിരത്തി പതിനെട്ടിൽ നടന്നതാണെങ്കിലും ഏഴ് വർഷങ്ങൾക്ക് മുമ്പേ ഉള്ളതാണെങ്കിലും ഇപ്പോൾ വീഡിയോ രൂപത്തിൽ വീഡിയോകൾ ചെയ്തു വന്നിട്ടുള്ളത് ഞാൻ ഈ അടുത്ത ഏതാനും ദിവസങ്ങളിലായതുകൊണ്ടാണ്, ഇതൊരു പ്രാധാന്യമുള്ള വിഷയമായതുകൊണ്ട് നായർ സമൂഹത്തിൽപ്പെട്ടവർ അറിയുന്നതിന് വേണ്ടിയാണ് ഞാൻ ഇത്തരത്തിലുള്ള ഒരു കാര്യം പുറത്തേക്ക് പറയുന്നത്. ഞാൻ അതിനെതിരെ അന്ന് വിവരാവകാശ നിയമപ്രകാരം പിന്നോക്ക വിഭാഗ വികസന വകുപ്പിലൊരു അപേക്ഷ നൽകി. ആ അപേക്ഷയിൽ പറയുന്ന കാര്യങ്ങൾ ഞാൻ വായിക്കാൻ ആഗ്രഹിക്കുന്നു. പിന്നാക്ക വിഭാഗ director B C D D B two പത്ത് എഴുപത്തിരണ്ട് ആൻഡ് പതിനേഴ് ഇരുപത്തേഴ് നാല് രണ്ടായിരത്തി പതിനേഴിൽ സംസ്ഥാന പിന്നാക്ക വിഭാഗ കമ്മീഷൻ സമർപ്പിച്ച കത്തിൽ സ്വയം മുന്നാക്കമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്നവരും ജാതിപ്പേര് അഭിമാന ചിഹ്നമായി പേരിനൊപ്പം ചേർക്കുന്നവരും ചേർക്കുന്നവരുമായ സമുദായങ്ങൾക്ക് സാമൂഹ്യ പിന്നോക്കാവസ്ഥ അനുഭവിക്കേണ്ടി വന്നിട്ടില്ലെന്ന് യാഥാർത്ഥ്യം സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു എന്നാണ് ആ ജാതി ഭ്രാന്ത് പിടിച്ചയാൾ ഉദ്യോഗസ്ഥൻ റിപ്പോർട്ട് ചെയ്തത്. അക്കാര്യത്തിൽ ഞാനൊരു വിവരാവകാശ നിയമം കൊടുത്തിട്ടുള്ള ചോദ്യങ്ങൾ ഞാൻ വായിക്കാം. പട്ടിക സമുദായങ്ങളിൽ സാമൂഹ്യ പിന്നോക്കാവസ്ഥ അനുഭവിക്കേണ്ടി വന്നിട്ടില്ലാത്തതിൻ്റെ ആധികാരിക തെളിവുകൾ, റിപ്പോർട്ടുകൾ, വിജ്ഞാപനങ്ങൾ, കോടതി ഉത്തരവുകൾ, സർക്കാർ നിർദ്ദേശങ്ങൾ, മറ്റെന്തെങ്കിലും ഉത്തരവുകൾ, രേഖകൾ, പഠന റിപ്പോർട്ടുകളോ ഉണ്ടെങ്കിൽ അതിൻ്റെ പകർപ്പ് കോപ്പി. സ്വയം മുന്നാക്കമെന്ന് വിശേഷിപ്പിക്കുന്ന സമുദായങ്ങളുടെ പട്ടിക പകർപ്പ്. സ്വയം മുന്നാക്കമെന്ന് പറയുന്നത് ഏതൊക്കെ സമുദായങ്ങൾ എന്നതിനെക്കുറിച്ചുള്ള ആധികാരിക വിജ്ഞാപനങ്ങൾ, ഉത്തരവുകൾ, നിർദ്ദേശങ്ങൾ എന്നിവയുടെ പകർപ്പ് കോപ്പി. സ്വയം മുന്നാക്കമെന്ന് പറയുന്നതിനുള്ള തെളിവ് ഡയറക്ടറേറ്റ്, കമ്മീഷൻ, കോടതി, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ എന്നീ ആധികാരിക സ്ഥാപനങ്ങളിൽ നിന്നോ അല്ലാതെയോ ശേഖരിച്ച തെളിവ് പകർപ്പ്. ജാതിപ്പേര് അഭിമാന ചിഹ്നമായി ഉപയോഗിക്കുന്ന സമുദായങ്ങളുടെ പട്ടിക പകർപ്പ്. ജാതിപ്പേര് അഭിമാന ചിഹ്നമായി സമുദായങ്ങൾ എവിടെയൊക്കെ ഉപയോഗിക്കുന്നതിൻ്റെ രേഖകളുടെ പകർപ്പ്. ജാതിപ്പേര് അഭിമാന ചിഹ്നമായി ഉപയോഗിക്കുവാൻ അനുമതി നൽകിക്കൊണ്ടുള്ള വിജ്ഞാപനങ്ങൾ, നിർദ്ദേശങ്ങൾ, ഉത്തരവുകൾ എന്നിവയുടെ പകർപ്പ്. ജാതിപ്പേര് അഭിമാന ചിഹ്നമായി ഉപയോഗിക്കുവാൻ അനുമതി നൽകിയിരിക്കുന്ന സർക്കാർ, ഇതര കോടതി, ഭരണഘടനാ സ്ഥാപനങ്ങൾ, സ്വകാര്യ സ്ഥാപനങ്ങൾ എന്നിവയുടെ പട്ടിക പകർപ്പ്. ജാതിപ്പേര് അഭിമാന ചിഹ്നമായി അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവുകൾ, നിർദ്ദേശങ്ങൾ, വിജ്ഞാന വിജ്ഞാപനങ്ങൾ എന്നിവയുടെ പകർപ്പ്. ഒരു ചിഹ്നമായി ജാതി ഉപയോഗിക്കേണ്ടത് ഏതൊക്കെ ആനുകൂല്യങ്ങൾക്ക് എന്നതിൻ്റെ പകർപ്പ്. ജാതിപ്പേരൊരു അഭിമാന ചിഹ്നമായി അംഗീകരിച്ചിരിക്കുന്ന സർക്കാർ സ്ഥാപനത്തി സ്ഥാപനത്തിന്റെ വിവരങ്ങളടങ്ങിയ രേഖകളുടെ പകർപ്പ്. ജാതിപ്പേരൊരു അഭിമാന ചിഹ്നമായി രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള നിയമാവലി, ഫീസ്, അനുബന്ധ രേഖകളുടെ പകർപ്പ്. അഭിമാന ചിഹ്നം എന്ന വാക്കിന് സർക്കാർ നൽകിയിരിക്കുന്ന അർത്ഥങ്ങൾ എന്തൊക്കെയാണ് എന്നതിൻ്റെ പകർപ്പ്. ഒമ്പത് നാല് രണ്ടായിരത്തി പതിനെട്ടിലാണ് ഞാൻ ഇത് വിവരാവകാശ നിയമപ്രകാരം സംസ്ഥാന പിന്നാക്ക വിഭാഗ വികസന വകുപ്പ് ഡയറക്ടർക്ക് നൽകിയത്. എന്നാൽ ഞാൻ പറഞ്ഞിട്ടുള്ള ഏകദേശം പതിനാലോളം വിവരാവകാശ നിയമ അപേക്ഷയിലെ ആവശ്യങ്ങൾക്ക് യാതൊരു മറുപടി തരാനും പിന്നാക്ക വിഭാഗ കേരള പിന്നാക്ക വിഭാഗ വികസന വകുപ്പിന് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇത് അന്തരീക്ഷത്തിൽ ചില ജാതിഭ്രാന്തന്മാർ പറഞ്ഞു പരത്തുന്ന കെട്ടുകഥകളെ ഉദ്ധരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് തള്ളിക്കളഞ്ഞുകൊണ്ടുള്ള ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ഭരണഘടനാ ബെഞ്ചിന്റെ വിധിയും അതിനെ തുടർന്ന് പിന്നാക്ക വിഭാഗ വികസന ഡയറക്ടറേറ്റ് ഡയറക്ടറേറ്റും അതുപോലെ കമ്മീഷനും ഒക്കെ പിന്തുടരുന്ന ക്രൈറ്റീരിയകളും സംസ്ഥാന കേരള സംസ്ഥാന സർക്കാരിൻ്റെ പിന്നാക്ക വിഭാഗങ്ങൾക്കായുള്ള നിയമങ്ങളും ഒക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള ജാതി ഭ്രാന്ത് പിടിച്ച ഉദ്യോഗസ്ഥന്മാർ നമ്മുടെ സ്റ്റേറ്റിലെ ഭരണങ്ങളിൽ പലയിടത്തും ഉള്ളതായി കാണുന്നു. കഞ്ചാവ് പിടിച്ച കാടൻ്റെ അയാളുടെ മ്ലേച്ഛകരമായിട്ടുള്ള അയാളെ സംബന്ധിച്ചുള്ള പല സോഷ്യൽ മീഡിയകൾ വഴിയുള്ള പ്രചരണങ്ങളിലും ഞാൻ നിരീക്ഷിച്ചപ്പോൾ സംസ്ഥാന സർക്കാരിലെ ട്രഷറി വകുപ്പിൻ്റെ അതുപോലുള്ള പല ഇടങ്ങളിലെ ഉദ്യോഗസ്ഥർ അയാളെ അനുമോദിച്ചുകൊണ്ട് അല്ലെങ്കിൽ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടൊക്കെ സോഷ്യൽ മീഡിയകളിൽ അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞിരിക്കുന്നു. സംവരണവും മറ്റുമൊക്കെ വാങ്ങുന്നവർ അവർ വാങ്ങിച്ചുകൊള്ളട്ടെ, അതിനൊന്നും എതിർപ്പില്ല. പക്ഷേ ഈ സംസ്ഥാനത്ത് ജനിച്ച് നൂറ്റാണ്ടുകളായി സംസ്ഥാനത്തെയും കേരളത്തെയും തിരുവിതാംകൂറിനെയും നാടിനെയും സംരക്ഷിച്ച നായർ സമുദായത്തിൽപ്പെട്ടവർക്ക് അവർ അർഹിക്കുന്ന ആനുകൂല്യങ്ങളും അംഗീകാരവും മതിയായ പ്രാതിനിധ്യവും ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പോരാട്ടം, നിയമപരമായിട്ടുള്ള പോരാട്ടം തുടരുക തന്നെ ചെയ്യും എന്ന് ഇത്തരത്തിലുള്ള ജാതി പിടിച്ച ഭ്രാന്തന്മാർ ഒട്ടനവധി സമുദായങ്ങളിലെ എല്ലാ സമുദായങ്ങളിലെയും നല്ലവരായിട്ടുള്ള ആൾക്കാരെ, സമൂഹത്തിൽ നന്മ ചെയ്യുന്ന മഹത് വ്യക്തികളെ, അവരൊക്കെ അംഗീകരിക്കപ്പെടുന്നതും അവരെയൊക്കെ ആദരിക്കുന്നതും ജാതി നോക്കിയിട്ടല്ല, അവരുടെ പ്രവർത്തികൾ കൊണ്ടാണ്. എന്നാൽ ചിലരെ, ചില ജാതിക്കാരെ, സമുദായക്കാരെ ഇല്ലായ്മ ചെയ്യാൻ ഇതുപോലെ വിഷം വമിപ്പിക്കുന്ന വമിക്കുന്ന ചില ഉദ്യോഗസ്ഥ പ്രമാണികളും വിവരദോഷികളും ഉണ്ടെന്നുള്ളത് നമ്മുടെ കേരളത്തിന്റെ ശാപമായി മാറിയിരിക്കുകയാണ്. നായർ സമുദായത്തിലുള്ളവർ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അറിയണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഏഴ് വർഷങ്ങൾക്ക് ശേഷം ഈ കാര്യം തുറന്നു പറയാൻ ഞാൻ തയ്യാറായിട്ടുള്ളത്. Rajesh R Nair, kazhunniyil, Manava Aikyavedi.